അമ്പേലി ക്യാമറയ്ക്ക് വന്ന് നോട്ടോടെ. ആ ആ ആ ഞങ്ങളുടെ കേക്കാണ്ട് മാഷാ അല്ലാ.
ഉഷാറല്ലേ?
ദമ്മാന്റെ മൂത്ത മരുവൻ കൊടുത്തതാണ് ഈ എന്താണ് മാക്സിം ഷാളും. മുറിച്ചോളൂ മുറിച്ചോളൂ. അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡിൽ ഇവള് ഷെഡി മാത്രം ഇട്ടതുകൊണ്ട് ഞാൻ ഇവളെ കാണിച്ചു തന്നില്ല. ഇപ്പോൾ ഇതാ ഇവൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവളെ വീഡിയോയിൽ കാണിക്കാണ്. പറഞ്ഞിട്ട് കേറുമ്പോ ബുക്കുവാ. ഏ എന്നാ അവിടെ കയറ്റി കൊടുത്ത മിന്നോ കുട്ടീനെ കയറ്റി കൊടുത്താ അപ്പുറത്ത് കയറ്റി കൊടുക്ക്. ഇതാ അവിടെ ദാ എൻ്റെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. എൻ്റെ അടുത്തേക്ക് വരണം കുട്ടിക്ക്, അതാണ് എൻ്റെ കുട്ടിയുടെ നിർബന്ധിതമായ കാര്യമാണത് കേട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയങ്ങള് കേക്ക് വാങ്ങാൻ പോവാണ് കേട്ടോ. നമുക്ക് ആനിവേഴ്സറി ആയിട്ട് ചിച്ചൻ്റെ പറ്റി പറയട്ടെ, കേക്ക് വാങ്ങാൻ പോവാണ്. ഇതെന്താ അവിടെ ഒരു വള്ളി പോയി കിടക്കണേ? ഈ വള്ളിയാണ് തിരിച്ചിട്ടാ വീഡിയോയിൽ, അല്ലെങ്കിൽ ഫുള്ള് വള്ളിയാ. ആ വള്ളി പോയി. ഓക്കെ, അപ്പോൾ മക്കളെ, നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഏഹ് നിക്കടാ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക, ഉമ്മാനിപ്പാനെ വിഷ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, അല്ലേ? ലൈക്ക് ചെയ്യാറ്, ലൈക്ക് ചെയ്യുക, like, subscribe, comment, share. ഓ കണ്ണുപോയി ഗൈസ്. അപ്പൊ ഞാൻ നേരെ ടൗണിലേക്ക് പോവാണ്. വല്യമ്മ അവിടെ നിൽക്കുന്നുണ്ട്, വല്യമ്മ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ നിക്കേ, പൂമ്പാറ്റ പൂമ്പാറ്റ പോകുന്നുണ്ട്. അപ്പൊ നേരെ ഞാൻ ടൗണിലേക്ക് പോവാണ് കേട്ടോ. ടൗണിൽ പോയിട്ട് നമുക്ക് കേക്ക് കാര്യങ്ങൾ വാങ്ങിക്കൊണ്ടാ. ബാക്കി എല്ലാവരും ഇവിടെ ജോയിൻ ചെയ്യട്ടെ. എല്ലാവരും നല്ല നല്ല കുപ്പായം ഡ്രസ്സൊക്കെ ഇട്ട് വരിക. വീഡിയോ നമുക്ക് കളറാക്കാം. വണ്ടിയിൽ മൊത്തം ആൾക്കാരായിട്ടുണ്ട് കേട്ടോ. ഇതാ ഫുള്ള് കിടാങ്ങളെല്ലാ കിടാ ഫുള്ള് കിടാങ്ങളും ഉണ്ട്.
ഫുള്ളുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെ കിടാങ്ങളുണ്ട്. ഇനി കിടാവ് ഇനിയുണ്ട്. അടച്ചല്ലേ ഇത് പറഞ്ഞാലേ ഞാനിവിടെ കയറിക്കോളൂ. അളിയൻ വരുന്നുണ്ട്. കുട്ടികളൊറ്റയ്ക്ക് എനിക്ക് മേലെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അളിയനും ജോയിൻ ചെയ്തിട്ടുണ്ട്. അളിയനും അക്കൂബിയും അവിടെ കയറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എല്ലാവരും പാടെ കൂടിയിട്ട് ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോവാണ് കേട്ടോ. അമ്പേലി ക്യാമറയ്ക്ക് വന്ന് നോട്ടോടെ. ആ ആ ആ പാടെ ഇവിടെ വര്, ക്യാമറയ്ക്ക് വര്. ആ ആ Good, very good, very. എല്ലാവരും കയ്യ ഞങ്ങളുടെ കേക്ക് മാഷാ
അടിപൊളി അടിപൊളി അടിപൊളി. നോക്കിയേക്കാം നോക്കിയേക്കാം. ഉഷാറല്ലേ?
അയവ കൊണ്ടുപോയിട്ട് മാഷാ.
ഉഷാറല്ലേ?
നമ്മുടെ കൂട്ടുകാരന്റെ കട എപ്പോഴും ഓനെ കൊറേ വട്ടം കണ്ടിട്ടുണ്ടാവും.
സ്മാക്ക് കേട്ടോ. ആയി വായി വാ.
എന്നാ നേരെ വാ വാ ഡിക്കിക്കൊക്കെ സ്മാക്ക് ചെർപ്പുളശ്ശേരി.
സ്മാക്ക് സ്മാക്ക് ചെർപ്പുളശ്ശേരി കേട്ടോ.
എന്നാ വാ പോര്. ഇനി എന്താ ആ പാക്ക് ചെയ്തു വാ. കൂട്ടുകാരന്റെ കടയാണ് കേട്ടോ. അപ്പൊ ഓനക്ക് ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞിരുന്നു, സെറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഓൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഡിസൈൻ, എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടോളൂ. ഇത് ഒറ്റയ്ക്ക് ഇന്ന് ഞായറാഴ്ച കൊണ്ട്. ആ അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ട് കേക്ക് നമ്മുടെ വണ്ടിയുടെ ഡിക്കിയിൽ വെക്കാനുള്ള പരിപാടികളിലാണ് കേട്ടോ. ഇത് നമ്മുടെ ചെറുപ്പുളശ്ശേരിയാണ്. അവൻ ഉണ്ടാക്കിയ കേക്ക് അവൻ തന്നെ നമ്മുടെ വണ്ടിയിലേക്ക് വെക്കുന്നു. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് സെറ്റ് ചെയ്യുന്നു. ഞാൻ ബാക്ക് ഭയങ്കര സൗണ്ട് ചലമ്പലുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ സൗണ്ട് വോയിസ് കൊടുക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിക്കിയിലാണ് നമ്മൾ കേക്ക് വെച്ചത്. അതാകുമ്പോൾ പിന്നെ സീനില്ലല്ലോ. അങ്ങനെ ഡിക്കിയിൽ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ബാക്കി അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടുകാരിലെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി ബാക്കിയുള്ള വിഷ്വലുകൾ കാണാം കേട്ടോ. ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ കേക്ക്, അളിയൻ കേക്ക് എടുക്കുന്നു. കുട്ടികൾ നാലുപുറം നോക്കി നിൽക്കുന്നു. കുട്ടികൾ കൊടുക്കണ കുട്ടി തള്ളിടും. പോയി പോയി നേരെ പോയി ഫ്രിഡ്ജിലേക്ക്. ചെല്ല് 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 അതല്ലേ കൊച്ചാണ് വരാം ചെല്ല്. എന്റെ കുട്ടി നിങ്ങൾ വാ ഒരു രക്ഷ എന്നാ ഇത് അടക്കട്ടെ പച്ചി ഓനായിട്ടേ ഒരു രക്ഷ ഉണ്ടാവല്ലോ. ഞാൻ തന്നെ എടുക്കണം. അത് വരോ ഓ പോവൂല. ബാക്കിയുള്ളവരൊക്കെ ഓടിപ്പോയി. ആ അവൻ പോകണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. അതാ നടന്നു പോണു പാവം. ചെരുപ്പിടാതെ വന്നിട്ടുണ്ടായിരുന്നത്. അതെല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുറി കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്തത്, ഗിഫ്റ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ആ കുട്ടികളെല്ലാവരും മന്തി കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്താ എന്തത് കഴിച്ചാ കിട്ടുന്നില്ല അല്ലേ? അളിയൻ വീഡിയോ എടുത്തിട്ട് വേണം മന്തി കഴിക്കാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചോറ് ചോറ് കഴിക്കേണ്ട സമയമായപ്പോൾ മൂത്ത അളിയൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ മെമി മെമി ഫുഡ് കഴിക്കുന്നുണ്ട്. അളിയൻ മേക്കപ്പ് ഇടാത്തതിന്റെ പരാതി പറയുന്നുണ്ട്. വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെളുപ്പിക്കും. ഇപ്പൊ അതവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അളിയൻ അളിയനെ വിളമ്പാണ്. എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ടോ?
ഇല്ലല്ല, ഞാൻ എന്റെ കുട്ടിക്ക് മാത്രമേ.
നിങ്ങളെ അളിയ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കുട്ടികളുണ്ട്. ഓൽക്ക് ഉണ്ടാക്കി വിളമ്പി കൊടുക്കുക. അളിയ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇട്ട് കഴിക്കണമെന്ന് പറയുന്നത് കേട്ടോ. ആ ഇല്ല, അളിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു മര്യാദ. ക്യാമറ ഓഫാക്കിയ ക്യാമറ ഓഫാക്കി ഇട്ട് കൊടുക്കൂല, ക്യാമറ ഓൺ ആക്കിക്കൊണ്ട് ഇട്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. നമുക്കിത് മന്തിയാണ് കേട്ടോ. മന്തിക്ക് മയണൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതാകും ഇപ്പച്ചിക്ക് ഇപ്പച്ചിനെ വിളമ്പിക്കും. ആ അതാ കുട്ടി, നമ്മുടെ കുട്ടി ഇവിടെ ഉണ്ട്. എന്റെ കുട്ടി എന്റെ എന്റെ കുട്ടീന്റെ തോലിലുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കലടക്കട്ടെ. തന്നെ ഇതാ പുതിയ കുപ്പായി, പുതിയ ടൗച്ചറ്, സ്പ്രേ അടിച്ചു കൂടാ. മണം പത്തിൽ വരില്ലല്ലോ അല്ലെ? നല്ല മണം ഉണ്ട് എന്റെ കുട്ടീനെ. നല്ല നല്ല കൊടുത്താ മമ്മാക്ക കൊടുത്താ തെറ്റിക്ക. ആ ദമ്മാന്റെ മൂത്ത മരുവൻ കൊടുത്തതാണ് ഈ എന്താണ് മാക്സിം ഷാളും മൂത്ത മരുവൻ കൊടുത്തതാണ് കേട്ടോ.
മാക്സി ഷാള്
അതാ മൂത്ത മരുവൻ കൊടുത്ത മാക്സിം ഷാളും. അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാക്സി അങ്ങനെ ഒരു പുതിയൊരു മാക്സി കൂടി ഗിമ്മാക്ക് കിട്ടിയിട്ടുണ്ട്.
ഏ? ആ ബോബുവിനെ കാണണം.
എന്താണ്? ആ എന്റെ കുട്ടി ബപ്പൂപ്പനെ കണ്ടു. അപ്പൊ അതാ ഷാള് കാര്യങ്ങള് ഒരു മാക്സി ഒക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ശരി ശരി ഓക്കെ. എന്നാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ്. എന്നാ മുറിച്ചോളൂ മുറിച്ചോളൂ മുറിച്ചോളൂ. ആ മുറിക്കും മുറിക്കും. ഫുൾ ഫുൾ ആൾക്കാർ എല്ലാവരും വന്ന് കേക്ക് മുറിക്കുന്നു. കൊടുക്കൂ കൊടുക്കൂ. ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. അതായത് കുട്ടിക്ക് കൊടുക്കുന്നു. വരൂ വരൂ, പേരക്കുട്ടികൾ ഓരോരുത്തരെ ചെല്ലു. ഇതാ മൂത്ത കുട്ടി മുതൽ വരൂ. അതാ അതാ തേട് തേട് മിന്നു. ആ എണ്ണത്തിൽ എണ്ണത്തിൽ പോകട്ടോ, വരിക്ക് വരിക്ക് പോകട്ടോ. എല്ലാരും ചെല്ല്. ഓർഡർ ഓർഡർ തെറ്റല്ലേ, ഓർഡർ തെറ്റല്ലേ. എല്ലാവരും ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ. ഉണ്ണി എന്താ ഗിഫ്റ്റ് വാങ്ങി? ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ ഉണ്ണിയെ വീഡിയോ വീഡിയോ വാങ്ങിച്ചു കൊടുക്കാനേ. ഇതാ ചെറിയ പെങ്ങൾ മേടിച്ച ഗിഫ്റ്റ് കേട്ടോ. ഞങ്ങള് മേടിച്ചിട്ടുള്ള ഗിഫ്റ്റ് ഇതാണ്. കൊടുക്കോ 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 കൊടുക്കോ, കുട്ടികൾക്ക് കൊടുക്കോ, കുട്ടികൾക്ക് കൊടുക്കോ. ഫ്ലൈറ്റൊക്കെ വരുന്നു. കേക്ക് കേക്ക്. മൂത്ത മോൻ മൂത്ത മരുമോന് കേക്ക് എടുത്തേ. ഓ എല്ലാവരും എല്ലാവരും നിരത്തി എല്ലാവരും നിരത്തി കേക്ക് കഴിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും കേക്ക് ഉണ്ട്, എല്ലാവരും കേക്ക്. ഞാൻ കേക്ക് കഴിച്ചോ? ഞാൻ രസമുണ്ടോ? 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 അതാ പൊന്നുട്ടിക്ക് മൂത്ത പേരക്കുട്ടിക്ക്. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും എന്റെ എന്റെ കുട്ടി ഹാപ്പി എന്റെ കുട്ടി ഹാപ്പി ബർത്ത്ഡേ തിന്നു, ഹാപ്പി ബർത്ത്ഡേ കേക്ക് തിന്നു. രസമുണ്ടോ?
എണീക്കോ എണീക്കോ, കേക്ക് കഴിക്കോ കേക്ക് കഴിക്കോ. ഇന്നെന്താ എന്തിനാ കേക്ക് എന്നറിയോ? ഏ കേക്ക് എന്തിനാ?
സ്പൂൺ ആ പോകുന്നു കേക്ക് തിന്നാ
അല്ല, എന്തിനാ കേക്ക് തിന്നണേ? ഏ പറഞ്ഞാലോ?
പറഞ്ഞാക്കേ.
ബർത്ത്ഡേ അല്ല ഇന്ന്, ഇന്ന് കല്യാണം കഴിഞ്ഞ ദിവസം, അമ്മാന്റെ കല്യാണം കഴിഞ്ഞ ദിവസാ. അതാണ് അതാണ് ഇന്നത്തെ ഇന്നത്തെ കേക്കിന്റെ പ്രത്യേകത.
സ്പൂൺ.
ആ ഇപ്പൊ പകരം സ്പൂൺ കൊണ്ട് നിർത്താ. കേക്കൂ കേക്കൂ. ഇല്ല. അപ്പൊ നമ്മുടെ ഉമ്മാന്റെ ഉപ്പാന്റെയും വെഡിങ് ആനിവേഴ്സറി നമ്മളെ മക്കളെല്ലാരും കൂടെ കൂടിയിട്ട് ചെറുതായിട്ട് നമ്മളൊരു പരിപാടി നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ പോലും ഒന്നുമില്ല ഒരു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയുക, അല്ല എന്നുണ്ടെങ്കിൽ ഒരു ലവ് എങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. അപ്പോൾ അത് വീട്ടിൽ കാണുമ്പോൾ ഓൽക്കൂടെ സന്തോഷമാവും, നമ്മൾ കാണുമ്പോൾ നമുക്കൂടെ സന്തോഷമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. മറക്കണ്ട ഒരു കമന്റ് ഇടിട്ടാ.